നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
20 വർഷമായി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള സമൂഹ വിവാഹവും അതുപോലെ തന്നെ മാധ്യമ, സിനിമ, സാമൂഹ്യ പുരസ്കാര വിതരണവുമാണ് ഈ ജനുവരി 1-ാം തീയതി മലയാളത്തിൽ നിന്ന് നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സ്വന്തം കലാകാരൻ മണിച്ചേട്ടൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ 54-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ കലാഭവൻ മണി സേവന സമിതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് പൊതുസമൂഹത്ത് അറിയിക്കുന്നതിനും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രസ് മീറ്റിംഗ് ഞങ്ങളിവിടെ വിളിച്ചിരിക്കുന്നത്. അതിന് ആദ്യം തന്നെ ഈ പ്രസ് മീറ്റിങ്ങിന് വന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എൻ്റെയും കലാഭവൻ മണി സേവന സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കഴിഞ്ഞ വർഷം 3 കുട്ടികൾക്കായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 3 കുട്ടികളായിരുന്നു, ഈ വർഷം 4 കുട്ടികൾക്ക്. അതുപോലെ ഇനി വരും ദിവസങ്ങളിൽ അത് കൂടി പോകാനാണ് സാധ്യത, കൂട്ടിക്കൊണ്ടു പോകാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ അവാർഡ് കൂടുതലും പ്രാധാന്യം നൽകിയിരുന്നത് സിനിമ, സീരിയൽ മേഖലകളിലുള്ളവർക്കായിരുന്നു, പിന്നെ സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ ആയിരുന്നു. ഇത്തവണ മുതൽ നമ്മൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് അവർക്ക് കൂടി അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഇത്തവണ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത്. അതിനോടൊപ്പം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൂടി അന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങളായി നടത്തി വരുന്നതാണ്. ഇത് മലയാളത്തിൻ്റെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കലാകാരൻ അദ്ദേഹം തന്നെ തുടങ്ങിയ ഒരു സംഘടന കൂടിയാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അദ്ദേഹവും ഞാനും കൂടി തുടങ്ങിയതാണ് ഈ ഒരു സംഘടന. അത് അതേപോലെ തന്നെ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹമുള്ള പോലെയല്ല, അത് നമ്മളെ കണ്ട് കഴിയുന്ന തരത്തിൽ സമൂഹത്തെ നല്ല മനുഷ്യരുടെ സഹായം, അതുപോലെ തന്നെ തെരുവോരങ്ങളിൽ റോഡ് ഷോ, തെരുവോരങ്ങളിൽ നമ്മളൊക്കെ കലാകാരന്മാർ കൂടിയാണ്, അവിടെ റോഡിൽ നിന്ന് പാട്ടുപാടിയും അതുപോലെ തന്നെ മറ്റുള്ള കളക്ഷനൊക്കെ എടുത്ത് തന്നെയാണ് ഇത് ചെയ്യുന്നതും. അപ്പോൾ നമ്മളെ സഹായിക്കുന്നവർക്കും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഈ മാധ്യമത്തിനോടൊപ്പം നന്ദി അറിയിക്കുന്നു. അവാർഡിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ലെനിൻ ഇവിടെ അവതരിപ്പിക്കും. അതുപോലെ സംസ്ഥാന സെക്രട്ടറി വേറൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ട്രഷറുണ്ട്, നമ്മുടെ ഷൈൻ, അതുപോലെ തന്നെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള രജനി, സുമ, ലെനിനുമാണ് ഇന്നും ഇപ്പം ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത്. എൻ്റെ പേര് അജിൽ മണിമുത്ത് എന്നാണ്, ഇതിൻ്റെ ചെയർമാനാണ്.
കലാഭവൻ മണി സേവന സമിതിയുടെ ഈ വർഷത്തെ ദൃശ്യമാധ്യമ പുരസ്കാരങ്ങളാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ പ്രസ് മീറ്റിലേക്ക് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ആദ്യം തന്നെ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ജനുവരി 1-ാം തീയതി ആറ്റിങ്ങൽ പൂജ കൺവെൻഷൻ സെൻറ്ററിൽ പ്രൗഢഗംഭീരമായ സാംസ്കാരിക സമ്മേളനവും അതുപോലെ തന്നെ രാവിലെ 10 മണിക്ക് സമൂഹ വിവാഹവും സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ആ പ്രോഗ്രാമുകളിലെല്ലാം മാധ്യമ സുഹൃത്തുക്കളും വാർത്തകളൊക്കെ തന്ന് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കലാഭവൻ മണി സേവന സമിതിയുടെ ദൃശ്യമാധ്യമ പുരസ്കാരം നിറവ് 2025 ടെലിവിഷൻ പ്രോഗ്രാം വാർത്താ മാധ്യമം പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. മികച്ച ജനപ്രിയ അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിം, 24 ന്യൂസ് വാർത്താ അവതരണം ജനകീയ കോടതി, സീനിയർ എഡിറ്റർ 24 ന്യൂസ്. മികച്ച വാർത്താ അവതാരിക ഭവ്യ പാർവതി, ന്യൂസ് 18 കേരളം, മികച്ച വാർത്താ അവതാരിക. മികച്ച ന്യൂസ് സ്റ്റോറി കൊയ്ത്തുത്സവം, കുഞ്ചു മുരളി, കേരള കൗമുദി റിപ്പോർട്ടർ. മികച്ച crime story programme police patrol, Tom Kuriakose, news 18 Keralam ആണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച സംവാദ പരിപാടിയുടെ അവതാരക MB Madhu, Mathrubhumi news, super prime time. മികച്ച പൊളിറ്റിക്കൽ അഭിമുഖം അവതാരക programme the view, Megha Mathew, Jaihind news. മികച്ച വാർത്താധിഷ്ഠിത പരിപാടി തത്സമയം റിപ്പോർട്ടർ ദിവീഷ് മണി, മാതൃഭൂമി ന്യൂസ്. മികച്ച news story cameraman Saju Kanjiramkulam, senior cameraman, Kairali news. മികച്ച ന്യൂസ് സ്റ്റോറി സാറ തിരികെ ജീവിതത്തിലേക്ക്, Binil Leela Babu, chief reporter, news 24/7. മികച്ച